ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഷാലോം. ഇന്ന് ഇയ്യോബിൻ്റെ കഷ്ടതയുടെ ഏഴ് ചിത്രങ്ങളെ നിങ്ങളുടെ മുമ്പിൽ വരച്ചു കാണിക്കാനാണ് ഏഴെ ആഗ്രഹിക്കുന്നത്. ഇയ്യോബിൻ്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാഗത്ത് ഒന്ന് നമുക്ക് വലയിൽ കുടുങ്ങിയ ഒരു മൃഗത്തെ പോലെ ഇയ്യോബിനെ കാണാം. ദൈവം എന്നെ മറിച്ചു കളഞ്ഞ് തൻ്റെ വലയിൽ കുടുക്കിയിരിക്കുന്നു എന്നറിവിൻ. തൻ്റെ കഷ്ടതയുടെ ഒന്നാമത്തെ ചിത്രമാണിത്. അത്യുന്നതനെറിഞ്ഞ വലയിൽ കുടുങ്ങിയ ജന്തുവിനെ പോലെയാണ് താനെന്ന് ഇയ്യോബ് പറയുന്നു. ഇയ്യോബ് പതിനെട്ടിൻ്റെ എട്ടില് അവൻ്റെ കാൽ വലയിൽ കുടുങ്ങിപ്പോകും എന്ന് അവൻ്റെ സ്നേഹിതനായ ബിൽദാദ് പറഞ്ഞിട്ടുണ്ട്. റോമക്കാരുടെ ഇടയിൽ അംഗം പൊരുതുന്നതിൻ്റെ കയ്യിൽ ഒരു വാളും പരിചയമുണ്ടായിരിക്കും. എതിരാളിയുടെ കൈവശം ഒരു വലയും മുപ്പല്ലിയുമാണ് ഉണ്ടായിരിക്കുക. രണ്ടാമത്തെ ആൾ തൻ്റെ കൈവശമുള്ള വല എതിരാളിയുടെ ശിരസിലേക്ക് എറിയും. വിജയിച്ചാൽ വലയോട് ബന്ധിച്ചിട്ടുള്ള ഒരു ചരട് കൊണ്ട് പെട്ടെന്ന് അവൻ വലയുടെ ചരട് വലിക്കും. എന്നിട്ട് മുപ്പല്ലി കൊണ്ട് നിലത്തോട് ചേർത്ത് കുത്തുകയും ചെയ്യും. അങ്ങനെയാണ് എതിരാളിയെ തോൽപ്പിക്കുന്നത്. രണ്ടാമതായിട്ട് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു കുറ്റവാളിയെ പോലെ ഇയ്യോബിനെ കാണാം. പത്തൊമ്പതിൻ്റെ ഏഴില് ഇയ്യോബിൻ്റെ കഷ്ടതയുടെ രണ്ടാമത്തെ ചിത്രമാണ് ഈ വാക്യത്തിൽ കാണുന്നത്. അയ്യോ ബലാത്കാരം എന്ന് ഞാൻ നിലവിളിക്കുന്നു, കേൾപ്പോരില്ല. രക്ഷയ്ക്കായി ഞാൻ മുറയിടുന്നു, ന്യായം കിട്ടുന്നതുമില്ല. പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന കുറ്റവാളിയായി ഇയ്യോബ് സ്വയം ചിത്രീകരിച്ചു. നീതിമാനും ന്യായാധിപതിയുമായ ദൈവത്തിൻ്റെ കോടതി മുറിയിൽ നിന്നുകൊണ്ട് ഇയ്യോബ് പറയുകയാണ്, ഇത് ന്യായമല്ല. എന്തുകൊണ്ട് ഈ കഷ്ടതകൾ? ദൈവം അനീതി പ്രവർത്തിക്കുന്നതായി അവന് തോന്നി. അവൻ ഉറക്കെ നിലവിളിക്കുന്നെങ്കിലും നീതി ലഭിക്കുന്നില്ലെന്ന് അർത്ഥമാണ് അവൻ്റെ ധ്വനിയിൽ. ദൈവത്തിൻ്റെ ഇടപെടലുകളിൽ അവൻ മുഷിഞ്ഞു. മൂന്നാമതായിട്ട് പ്രതിബന്ധമുള്ള വഴിയിലെ യാത്രക്കാരനായിട്ട് ഇയ്യോബിൻ്റെ പ പത്തൊമ്പതാം അധ്യായം എട്ടാം വാക്യത്തിൽ നമുക്ക് കാണാം. കഷ്ടതയുടെ മൂന്നാമത്തെ ചിത്രമാണ് ഈ വാക്യം. എനിക്ക് കടന്നുകൂടാതെ വണ്ണം അവനെൻ്റെ വഴി കൊട്ടിയടച്ചു, എൻ്റെ പാതകൾ ഇരുട്ടാക്കിയിരിക്കുന്നു. പ്രതിബന്ധമുള്ള വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ഒരു യാത്രികനായിട്ടാണ് ഇയ്യോബ് ഇവിടെ കാണുന്നത്. ഇടത്തും വലത്തും കുഴി, മുമ്പോട്ടും പുറകോട്ടും പോകാനാവാത്ത സ്ഥിതി, സാത്താൽ സാക്ഷാൽ പ്രതിബന്ധമുള്ള ജീവിതം. ഇനി ഒന്നിനു പുറകെ ഒന്നായി രോഗം, ദുഃഖം, മനപീഡ, മറ്റുള്ളവരുടെ തഴച്ചിൽ, ഒറ്റപ്പെടലിൻ്റെ അനുഭവങ്ങൾ, ഇവ ജീവിത പാതയിലെ പുരോഗതിക്ക് പ്രതിബന്ധമാകുന്ന സ്ഥിതി, യാതൊരു നിലയിലും മുന്നേറുവാൻ കഴിയാത്ത സാഹചര്യം, വലയിൽ കുടുങ്ങിയ മൃഗത്തെപ്പോലെ, പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന കുറ്റവാളിയെപ്പോലെ, പ്രതിബന്ധമുള്ള വഴിയിൽ നിശ്ചലമായി നിൽക്കുന്ന യാത്രികനെ പോലെ ഇയ്യോബിനെ ആക്കി തീർത്തു. നാലാമതായിട്ട് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ഒരു രാജാവിനെ പോലെ. പത്തൊമ്പതിൻ്റെ ഒമ്പതാം വാക്യം, എൻ്റെ തേജസ് അവൻ എൻ്റെ മേൽ നിന്ന് ഊരിയെടുത്തു, എൻ്റെ തലയിലെ കിരീടം നീക്കിക്കളഞ്ഞു. കിരീടം നഷ്ടപ്പെട്ട രാജാവിനെ പോലെ ഇയ്യോബിന് തോന്നി. ഒന്നാമതായിട്ട് ഇയ്യോബിന് അവൻ്റെ ശാരീരിക മഹത്വം ഇതിനോടകം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ശാരീരിക ശരീരമാസകലം പരുക്കൾ ബാധിതനായി ചാരത്തിൽ പൊതിഞ്ഞിരിക്കുകയാണ് ഇയ്യോബ്. രണ്ടാമതായിട്ട് ഇയ്യോബിൻ്റെ സാമ്പത്തിക മഹത്വം നഷ്ടപ്പെട്ടു. ഇപ്പോൾ താൻ ദരിദ്രനായി തീർന്നിരിക്കുന്നു. സാമ്പത്തിക നന്മയുടെ എല്ലാ വശവും അവന് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. മുമ്പ് അവനെ അറിഞ്ഞിരുന്നവർ പിൻപിൽ നിന്ന് അവനെ നോക്കി ചിരിക്കുകയാണിപ്പോൾ. ജനത്തെ നിർദ്ദേശിക്കുന്ന, അവർക്ക് ആലോചന പറഞ്ഞു കൊടുക്കുന്ന പട്ടണ നേതാവായിരുന്ന സ്ഥിതി ഇപ്പോഴോ നിന്ദിതനും നിസ്സഹായനുമായി ഒരു ചാരക്കൂമ്പാരം, തകർക്കപ്പെട്ട ശരീരവുമായി വെള്ളിപ്പറമ്പിൽ കിടക്കുന്ന ഒരു തകർന്ന മനുഷ്യൻ, ഭാവി നശിച്ച മനുഷ്യൻ.
ഇതാണ് കിരീടം അല്ലെ സ്ഥാനം നഷ്ടപ്പെട്ട ഒരു രാജാവിനെ പോലെ ഇന്ന് ഇയ്യോബായിരിക്കുന്നത്. അഞ്ചാമതായിട്ട് തകർത്ത തകർക്കപ്പെട്ട കെട്ടിടം, പത്തൊമ്പതിൻ്റെ പത്താം വാക്യം. അവൻ എന്നെ ചുറ്റും ക്ഷയിപ്പിച്ച് എൻ്റെ കഥ കഴിഞ്ഞു. ഒരു കെട്ടിടത്തിൻ്റെ ചിത്രമാണ് ഈ വാക്യം. വിശ്വാസിയുടെ ശരീരം ഒരു കെട്ടിടമാണ്, ഒരു ആലയമാണ്. കഷ്ടതയുടെ തീച്ചൂളയിൽ നിന്നുകൊണ്ട് ഏകനായി കഷ്ടത അനുഭവിച്ച് ഇയ്യോബ് തകർന്നു പോയതായി അവന് തോന്നി. അഞ്ചാമ ആറാമതായിട്ട് പറിച്ചു കളയപ്പെട്ട വൃക്ഷം, പത്തൊമ്പതിൻ്റെ പത്തിൽ തന്നെ ഇതും കാണാം. ഒരു വൃക്ഷത്തെ പോലെ എൻ്റെ പ്രത്യാശയെ പറിച്ചു കളഞ്ഞിരിക്കുന്നു. ഇയ്യോബ് പതിനാലിൻ്റെ പതിനേഴില് ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അത് വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളർക്കും. എന്നാൽ എന്നാൽ ഇപ്പോൾ അവൻ്റെ അവസ്ഥ ഇതല്ല. ഒരിക്കൽ താൻ ആഴത്തിലേക്ക് വേരൂന്നി ഇരു വളർന്ന ഫലം കായ്ച്ചുകൊണ്ടിരുന്ന തൻ്റെ ജീവിതമാകുന്ന വൃക്ഷത്തണലിൽ വിശ്രമം കണ്ട അനേകരുണ്ടായിരുന്നു. ഇപ്പോഴോ താൻ വെട്ടി വീഴ്ത്തപ്പെട്ടിരിക്കുന്നു. മനോഹരമായ ഒരു വൃക്ഷമായിരുന്നു ഇയ്യോബ്. എന്നാൽ കഷ്ടതയുടെ കൊടുങ്കാറ്റ് ആ വൃക്ഷത്തെ പറിച്ചു കളഞ്ഞു. തൻ്റെ ഭാവി നിശേഷം ഇല്ലാതെയായിപ്പോയി. വേരോടെ പിഴു പിഴുതു കളഞ്ഞ ഏത് വൃക്ഷത്തിനും പിന്നെ ഭാവിയില്ലല്ലോ. ഇയ്യോബ് പ്രത്യാശ നശിച്ചവനെ പോലെ ആയിത്തീർന്നു. ആ ഏഴാമതായിട്ട് ദൈവത്താൽ പിടിക്കപ്പെട്ട ശത്രു, പത്തൊമ്പതിൻ്റെ പന്ത്രണ്ടിൽ ഒടുവിലായി ഇയ്യോബ് പറഞ്ഞു, ദൈവത്താൽ പിടിക്കപ്പെട്ട ഒരു ശത്രുവാണ് താനെന്ന്. മനുഷ്യൻ്റെ നിന്ദയും സ്നേഹിതന്മാരുടെ പെരുമാറ്റവും തീർത്തും വ്യസനകരമായി അനുഭവപ്പെട്ടപ്പോൾ യാക്കോബിനെ പോലെ ഇയ്യോബും പറഞ്ഞു, സകലവും എനിക്ക് പ്രതികൂലം. സമ്പത്തുകൾ, സഹോദരന്മാർ, സുഹൃത്തുക്കൾ എല്ലാം നഷ്ടപ്പെട്ട് ജീവിതത്തിന് പ്രതികൂലമായി അനുഭവപ്പെടുന്ന വേദനയുടെ കാലങ്ങളും സർവശക്തൻ നമുക്ക് നൽകാറുണ്ട്. അപ്പോഴും ദൈവഭക്തി കൈവിടാതിരിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.
യോബ് എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും അവൻ്റെ പ്രത്യാശ നഷ്ടപ്പെട്ടില്ല. എൻ്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായി ദൈവത്തെ കാണും, ഞാൻ തന്നെ അവനെ കാണും, അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണ് അവനെ കാണും. അതേപോലെ അവന് ടു ഫോൾഡ് ബ്ലെസ്സിങ്സോടുകൂടെ ദൈവം അവനെ വിടുവിച്ചതായിട്ടും അനുഗ്രഹിച്ചതായിട്ടും നമ്മൾ കാണുന്നു. യോബിനെ പോലെ പ്രത്യാശ വിട്ടുകളയാതിരിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.